മൗനരാഗം. രചന അവതരണം ഋതു. ഇളം വെയിൽ മുഖത്ത് പതിച്ചപ്പോഴാണ് ശ്രീഹരി കണ്ണു തുറന്നത്. നെഞ്ചിലൊരു ഭാരം അറിയുന്നുണ്ട്. തല ചെരിച്ചു നോക്കിയപ്പോൾ പതുങ്ങി ഒരു പൂച്ചക്കുഞ്ഞിനെ പോലെ കിടപ്പുണ്ട് ലച്ചു. വീട്ടിൽ വന്നത് മുതൽ അധികമൊന്നും സംസാരിച്ചിട്ടില്ല. കുളി കഴിഞ്ഞ് ഏറെ നിർബന്ധിച്ചാണ് എന്തെങ്കിലും കഴിച്ചത്. ചെറുതായി നീര് വെച്ച് തുടങ്ങിയ മുഖത്ത് ഐസ് വെച്ചു കൊടുത്തപ്പോൾ കണ്ണുകൾ കലങ്ങി ചുവക്കുന്നത് കണ്ടതാണ്. ചില സമയത്ത് ആശ്വസിപ്പിക്കാൻ വാക്കുകൾ തികയാതെ വരും. ഒരു ചേർത്ത് പിടിക്കലോ ചെറു സ്പർശമോ മതിയാകും. ചുമലിലൂടെ കൈയിട്ട് നെഞ്ചിലേക്ക് ചേർത്തപ്പോഴേക്കും കരഞ്ഞു തുടങ്ങിയിരുന്നു. അന്നാദ്യമായി അത് തടയാൻ തോന്നിയില്ല. അത്ര പെട്ടെന്ന് മറക്കാൻ പറ്റുന്നതല്ല സംഭവിച്ചത്. അതുൾക്കൊണ്ടേ പറ്റൂ. അങ്ങനെ ഉറങ്ങിപ്പോയതാണ്. എങ്ങും പോകല്ലേ എന്ന് പിറുപിറുത്തുകൊണ്ടാണ് കണ്ണുകൾ അടച്ചത്. അല്ലെങ്കിലും നിന്നെ വിട്ട് എങ്ങ് പോകാനാണ് കുഞ്ഞേ ഞാൻ. ശ്രീഹരി അവളുടെ നെറുകയിൽ വാത്സല്യത്തോടെ തലോടി. സമയം ഏഴു മണി കഴിഞ്ഞിരിക്കുന്നു. ലച്ചു അറിയാതെ എഴുന്നേൽക്കാൻ ശ്രമിച്ചപ്പോഴാണ് ടേബിളിലിരിക്കുന്ന ഫോൺ ബെല്ലടിച്ചത്. ശബ്ദം കേട്ട് അവൾ ചിണുങ്ങി. കണ്ണിറുക്കെ അടച്ച് പല്ലുകടിച്ച് അവൻ പെട്ടെന്ന് തന്നെ ഫോൺ സൈലന്റാക്കി. പതിയെ അവളുടെ ചുമലിൽ താളത്തിൽ തട്ടിക്കൊടുത്തു. വീണ്ടും ഉറക്കം പിടിച്ചവളെ പതിയെ കട്ടിലിൽ കിടത്തി. കവിളിൽ വിരൽ കൊണ്ട് മൃദുവായി തഴുകി. നെറ്റിയിൽ നേർത്ത ചുംബനം നൽകി. ഒട്ടും ഒച്ചയില്ലാതെ ഫോൺ കയ്യിലെടുത്ത് മുണ്ടൊന്ന് മുറുക്കിയുടുത്ത് പുറത്തേക്ക് നടന്നു. സോഫയിൽ മഹേഷ് നല്ല ഉറക്കത്തിലാണ്. എന്തൊക്കെ പറഞ്ഞിട്ടും അവൻ വീട്ടിലേക്ക് പോയില്ല. അശോകേട്ടൻ്റെ നമ്പർ ഡയൽ ചെയ്ത് അവൻ ചെവിയോട് ചേർത്ത് അരഭിത്തിയിലിരുന്നു. ആ ഹരിയേ, സാവിത്രിക്ക് ബോധം വന്നു. ഇപ്പൊ പേടിക്കാനൊന്നും ഇല്ലാന്നാ പറഞ്ഞേ. ഇന്ന് തന്നെ റൂമിലേക്ക് മാറ്റാന്നാ പറഞ്ഞേ. മറ്റു പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ? ഉം. അപ്പു, ഞാനിവിടെ ഒരു റൂമെടുത്തു. നിർബന്ധിച്ചാണേലും രാത്രി ഉറക്കി. അവൻ്റെ കഴുത്തിൽ മറ്റു പ്രശ്നമൊന്നുമില്ല. എന്നിട്ട് എന്തായി ഇന്നത്തെ കാര്യം? ആ കുട്ടിയോട് ഇതൊക്കെ പറയണ്ടേ? അറിയിക്കാതെ എങ്ങനാ? അറിയിക്കണം. ഇപ്പോഴല്ല, എല്ലാം കഴിഞ്ഞ് ഞാൻ വരാം. ഹരിയെ, കുട്ടിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? ഞാനുള്ളപ്പോഴോ? അത് പറയുമ്പോൾ അവൻ്റെ കണ്ണുകളിൽ ചുവന്ന ഞരമ്പുകൾ തെളിഞ്ഞു. അതല്ലടാ, ഇന്നലെ അങ്ങനെയൊക്കെ. അച്ചുവേട്ടാ, എല്ലാം കഴിഞ്ഞ് ഞങ്ങളങ്ങ് വരാം. മറ്റൊന്നും പറയാതെ അവൻ ഫോൺ കട്ട് ചെയ്തു. കഴിഞ്ഞുപോയ രാത്രിയെക്കുറിച്ച് ഓർക്കാൻ അവനൊട്ടും ആഗ്രഹമുണ്ടായിരുന്നില്ല എന്നതാണ് സത്യം.
പിന്നെ എന്തൊക്കെ തടസ്സങ്ങളുണ്ടെങ്കിലും ഇന്നത്തെ കാര്യം മാറ്റിവെക്കാനും കഴിയില്ല. ശ്രീഹരി കനത്ത മുഖത്തോടെ റൂമിലെത്തിയപ്പോൾ ഉറക്കമുണർന്ന് ശ്രീലക്ഷ്മി കട്ടിലിലിരിക്കുന്നുണ്ട്. എന്തോ ആലോചനയിലാണ് ആള്. കുറച്ചു നേരം കൂടി കിടക്കായിരുന്നില്ലേ? അവളുടെ മുന്നിലായി നിലത്ത് മുട്ടുകുത്തിയിരുന്നു. മുഖത്തേക്ക് വീണ മുടിയിഴകൾ മാടി ഒതുക്കി കൊടുത്തു. അവൾ മറുപടിയൊന്നും പറയാതെ അവൻ്റെ മുഖത്തേക്ക് നോക്കിയിരിക്കുക മാത്രം ചെയ്തു. നമുക്ക് വേദന തരുന്ന ഒന്നും ഇനി ഓർക്കണ്ട. അത് ഏറ്റവും പ്രിയപ്പെട്ട ആളെക്കുറിച്ചാണെങ്കിൽ പോലും. അതുകൊണ്ട് ഇങ്ങനെ കണ്ണു നിറച്ചിരിക്കാതെ മിടുക്കിയാവ്. ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത ഓർക്കുന്നുണ്ടാകുമല്ലോ. നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും പ്രിയപ്പെട്ട ദിവസമാണ് ഇന്ന്. അതുകൊണ്ട് എൻ്റെ കുഞ്ഞ് പോയി കുളിച്ച് ഇന്നലെ വാങ്ങിയ സാരിയൊക്കെ ഉടുത്ത് സുന്ദരിയാവ്. അവളുടെ മനസ്സ് കറങ്ങുന്നതെവിടെയാണെന്ന് ബോധ്യമുണ്ടായിരുന്നതിനാൽ അതിനെയെല്ലാം നിസ്സാരമാക്കി പറയാനേ അവന് കഴിയുമായിരുന്നുള്ളൂ. ശ്രീഹരി പെട്ടെന്ന് എഴുന്നേറ്റ് ഷെൽഫ് തുറന്ന് ഇന്നലെ വാങ്ങിയ കവറുകൾ ബെഡിൽ വെച്ചു. സാരിയും അതിൻ്റെ കൂടെ റെഡിമെയ്ഡ് ബ്ലൗസും അവളുടെ കയ്യിൽ വെച്ചു കൊടുത്തു. കുളിച്ച് ഇതൊക്കെ ഉടുക്ക്. ഇന്നലെ നല്ല ഉശിരുള്ള പെണ്ണിനെയാണ് ഞാൻ കണ്ടത്. അങ്ങനെ മതി ഇനി. ഈ കണ്ണീരിനൊക്കെ നല്ല വിലയുണ്ട് പെണ്ണെ. അത് വെറുതെ വേസ്റ്റാക്കി കളയല്ലേ. കവിളിൽ അമർത്തിയൊരു ഉമ്മ നൽകി ശ്രീഹരി അവളെ നോക്കി. അവനെ തന്നെ കണ്ണിമയ്ക്കാതെ നോക്കുവാണ് പെണ്ണ്. പുറത്തേക്ക് തിരിഞ്ഞു നടക്കാൻ നിന്ന ശ്രീഹരിയുടെ കൈ പെട്ടെന്ന് ലച്ചു പിടിച്ചു. എന്തെങ്കിലും ചോദിക്കാൻ തുനിയുന്നതിന് മുമ്പ് അവൾ അവനെ ഇറുക്കെ കെട്ടിപ്പിടിച്ചു. പെരുവിരൽ നിലത്തൂന്നി കോളർ രണ്ടും പിടിച്ചു വലിച്ചപ്പോൾ അറിയാതെ അവൻ കുനിഞ്ഞു പോയി. രണ്ട് കവിളിലും നെറ്റിയിലും ഒടുവിൽ ചുണ്ടിലും മധുരമായി ഉമ്മ വെച്ചു. ഒന്ന് നേരെ നോക്കാതെ നെഞ്ചിൽ മുഖം പൂഴ്ത്തി. ശ്രീഹരിയാകെ തരിച്ചുപോയി. തിരിച്ച് രണ്ട് കൈകൊണ്ടും വരിഞ്ഞു മുറുക്കുമ്പോൾ അവളാകെ കുളിർന്നു. ലച്ചു. കുറച്ചു സമയം അവരങ്ങനെ തന്നെ നിന്നെങ്കിലും സമയം വൈകുന്നു എന്ന ഓർമ്മയിൽ അവൻ പതിയെ വിളിച്ചു. അവളൊന്ന് മൂളി. ഇങ്ങനെ നിന്നാ മതിയോ? സമയത്തിനിറങ്ങണം. അവളുടെ കാതിൻ തുമ്പിൽ മൂക്കുകൊണ്ടുരസിയപ്പോൾ പെണ്ണിന് ഇക്കിളി തോന്നി. എന്നെ കൊതിപ്പിക്കാതെ പോയി കുളിക്കടി. രണ്ട് കൈകൊണ്ടും ഇടുപ്പിലമർത്തി ചുറ്റി അല്പമൊന്നുയർത്തി കഴുത്തിൽ ചുണ്ടുകൊണ്ട് ഇറുക്കെ വലിച്ചു വിട്ടു.
ഷോക്കേറ്റ പോലെ അടിമുടി തരിച്ചുപോയി പെണ്ണ്. അവനെ ആഞ്ഞ് പുറകിലേക്ക് തള്ളി മാറ്റി നിമിഷം നേരം കൊണ്ടവൾ വാഷ്റൂമിലേക്ക് ഓടിക്കയറി. ശ്രീഹരി ചിരിച്ചുകൊണ്ട് പുറത്തിറങ്ങി. ഉറങ്ങിക്കിടന്ന മഹേഷിനെ വിളിച്ചുണർത്തി. അടുക്കളയിൽ കയറി കടുപ്പത്തിൽ ചായയിട്ടു. തൊട്ടടുത്ത മുറിയിൽ ചെന്ന് കുളിച്ചു വരുമ്പോൾ സാരിയുടുത്ത് മുടി കെട്ടിവെക്കാൻ വെപ്രാളപ്പെടുന്നവളെ കണ്ട് അനങ്ങാനാവാതെ നിന്നുപോയി. സാരിയിൽ അവൾ കൂടുതൽ സുന്ദരിയായതുപോലെ. കണ്ണുകളകറ്റാൻ കഴിയുന്നില്ല. അവിചാരിതമായി തൻ്റെ ജീവിതത്തിലേക്ക് വന്ന പെണ്ണ്. ഇപ്പോൾ ജീവിതവും ജീവനും അവൾ മാത്രമായിരിക്കുന്നു. അവൾക്ക് വേണ്ടി ചെയ്യുന്ന ഓരോന്നും അത്രമേൽ പ്രിയപ്പെട്ടതായിരിക്കുന്നു. ഉണങ്ങാത്ത മുടി ഇരുവശത്തു നിന്നും കുറച്ചെടുത്ത് ഒരു കുഞ്ഞു ക്ലിപ്പ് കുത്തി. കണ്ണാടിയിലൂടെ അവളെ ആകെ മൊത്തം നോക്കുന്ന ശ്രീഹരിയെ കണ്ട് എത്ര നിയന്ത്രിച്ചിട്ടും മുഖം ചുവന്നു തുടുത്തുപോയി. ഒരു പൊട്ട് മാത്രം വെച്ച് ഒരുക്കം മതിയാക്കിയവളെ പിടിച്ച് ബെഡിലിരുത്തി ഇന്നലെ വാങ്ങിയ കമ്മലും രണ്ട് ചെറിയ വളകളും ഇട്ടുകൊടുത്തു. തൃപ്തിയായതുപോലെ ശ്രീഹരി നെറ്റിയോട് നെറ്റി ചേർത്ത് നിന്നു. അവളുടെ വിരലിൽ കൈകോർത്ത് പിടിച്ചുകൊണ്ട് ഹാളിലേക്ക് നടന്നു. മഹേഷും റെഡിയായി നിൽപ്പുണ്ട്. അവരെ കണ്ട് മനസ്സ് നിറഞ്ഞുപോയവന്. ഓരോ ഗ്ലാസ് ചായയും കുടിച്ച് പെട്ടെന്ന് തന്നെ അവർ ഇറങ്ങി. അവരെ കാത്ത് പുറത്ത് മൂവർ സംഘം ഉണ്ടായിരുന്നു. കൃത്യം പത്ത് മണിക്ക് തന്നെ രജിസ്റ്റർ ഓഫീസിലെത്തി. പുറത്ത് നിർത്തിയിട്ടിരിക്കുന്ന മേഴ്സിഡസ് ബെൻസിലേക്ക് ശ്രീഹരി ഒന്ന് നോക്കി. പെട്ടെന്ന് അതിൻ്റെ ഡ്രൈവർ സീറ്റിലെ ഡോർ തുറന്നു വന്നു. ഗുച്ചി ജോർദാൻ ലെതർ ലോഫേഴ്സാണ് ആദ്യം ശ്രീലക്ഷ്മിയുടെ കണ്ണിലുടക്കിയത്. അതിശയത്തോടെ അവൾ കാലിൽ നിന്ന് മുഖം മാറ്റിയപ്പോൾ സിൽക്ക് ജുബ്ബയും ഗോൾഡൻ കരയുള്ള മുണ്ടുമുടുത്ത് കയ്യിൽ റാഡോവിൻ്റെ വില കൂടിയ വാച്ചുമിട്ട് മുന്നിൽ അതികായനായ ഒരു മനുഷ്യൻ വന്നു നിന്നു. അവിടമാകെ വല്ലാത്തൊരു പരിമളം നിറഞ്ഞതായി അവൾക്ക് തോന്നി. ഏതാണ്ട് പ്രായം അമ്പതിനോടടുത്തുണ്ടാകും. തലമുടിയുടെ ഇടതുഭാഗം ചെറുതായി നരച്ചിട്ടുണ്ട്. ജുബ്ബയുടെ ഇടയിൽ കൂടി കാണുന്ന സ്വർണത്തിൻ്റെ നീളം കൂടിയ മാല നടത്തത്തിനിടയിൽ പുറത്തു കാണാം. അതിനറ്റത്തായി പൊൻകുരിശും. നിറഞ്ഞ ചിരിയോടെ മുന്നിൽ നിൽക്കുന്നയാളെ അതിശയത്തോടെ ശ്രീലക്ഷ്മി നോക്കി. അയാളുടെ നോട്ടത്തിൽ നിറയെ സ്നേഹവും വാത്സല്യവുമാണ്. വലത് കൈകൊണ്ട് നെറുകയിൽ തലോടലേറ്റപ്പോൾ അറിയാതെ കണ്ണുകളടച്ചു നിന്നു. ശ്രീഹരിയെ ഇറുകെ പുണർന്ന് രണ്ടു പേരുടെയും കൈ പിടിച്ചുകൊണ്ട് തന്നെ അയാൾ ഓഫീസിനകത്തേക്ക് കയറി.
ഡേവിഡും എബ്രഹാമും സിയാദും അയാളെ കണ്ട് ബഹുമാനത്തോടെ തലകുനിച്ചു. മഹേഷ് ആകെ കിളി പോയ പോലെ നിൽപ്പാണ്. പവിത്രന്റെ കൂടെ അപ്പുവിനെ കണ്ടപ്പോൾ ശ്രീലക്ഷ്മി പകച്ചുപോയി. ഒരു വേള നിശ്ചലയായ അവൾ ഓടിച്ചെന്ന് അവനെ കെട്ടിപ്പിടിച്ചു. ഒന്ന് മിണ്ടാൻ പോലും കഴിയാതെ തൊണ്ട വിലങ്ങിപ്പോയി. പെട്ടെന്ന് പ്രതീക്ഷയോടെ ചുറ്റും നോക്കി. അമ്മ. ശബ്ദമൊന്ന് ഇടറിപ്പോയി. അമ്മയ്ക്ക് സന്തോഷേ ഉള്ളൂ ചേച്ചി. ഇവിടുത്തെ കാര്യമൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് അമ്മയെ കാണാട്ടോ. കൊച്ചു വിഷമിക്കാതെ. ചേർത്ത് പിടിച്ച കൈകളിൽ ഒരു പിതാവിൻ്റെ സുരക്ഷിതത്വം അവൾ അറിഞ്ഞു. കൊച്ചു. അയാൾ അവളെയും ചേർത്ത് പിടിച്ച് ശ്രീഹരിയെ നോക്കി. അവൻ ലച്ചുവിൻ്റെ കൈപിടിച്ച് മുന്നോട്ട് നടന്നു. ഓഫീസർ കാണിച്ചു കൊടുത്തയിടത്ത് ആദ്യം ശ്രീഹരി ഒപ്പിട്ടു. പേന കയ്യിൽ പിടിച്ചപ്പോൾ അവളുടെ ഉടലാകെ വിറച്ചു. ശ്രീഹരി ചേർത്ത് പിടിച്ച് അവൾക്ക് ധൈര്യം നൽകി. രണ്ടുപേരും പരസ്പരം നോക്കി നിന്നു. അപ്പോൾ മിന്നുമാലയെടുത്ത് അയാൾ ശ്രീഹരിയുടെ കയ്യിൽ കൊടുത്തു. അനുവാദത്തിനായി അവൻ ലച്ചുവിനെ നോക്കി. അവളുടെ മുഖത്ത് നേരിയ പുഞ്ചിരി വിടർന്നു. പപ്പ, കെട്ടട്ടെ? കെട്ടടാ കൊച്ചു. ശ്രീഹരി തിരിഞ്ഞു നിന്ന് ചോദിച്ചപ്പോൾ ചിരിച്ചുകൊണ്ട് അയാൾ മറുപടി നൽകി. ശ്രീലക്ഷ്മി അത്ഭുതത്തോടെ രണ്ടുപേരെയും നോക്കി. കണ്ണിറുക്കി ഒരു ചിരിയായിരുന്നു അവരുടെ മറുപടി. താലിയുടെ നനുത്ത കുളിര് കഴുത്തിലറിഞ്ഞതും അവൾ കണ്ണടച്ച് സകല ദൈവങ്ങളെയും വിളിച്ച് പ്രാർത്ഥിച്ചു. നെറ്റിയിൽ സിന്ദൂരച്ചുവപ്പണിയിച്ചതും ശ്രീഹരി അവളെ ഇറുകെ കെട്ടിപ്പിടിച്ചു. മിടിക്കുന്ന ഹൃദയത്തോടെ അവൻ്റെ ചുമലിൽ നെറ്റി ചേർത്ത് നിന്നപ്പോൾ താൻ അളവേതുമില്ലാതെ ഏറെ സ്നേഹിക്കപ്പെടുകയാണെന്ന് അവൾ തിരിച്ചറിഞ്ഞു. അപ്പോഴാണ് അരികിൽ നിന്നയാൾ രണ്ടുപേരെയും ചേർത്ത് പിടിച്ചത്. എപ്പോഴും ഇങ്ങനെ കൂടെ ഉണ്ടാവണം കേട്ടോ. എന്തു വന്നാലും അകന്നു പോകരുത്. അത് പറയുമ്പോൾ അയാളുടെ ശബ്ദം ഇടറിയിരുന്നു. അത് തിരിച്ചറിഞ്ഞ ശ്രീഹരി അയാളുടെ ചുമലിൽ തട്ടി. അപ്പോഴും ശ്രീലക്ഷ്മി അവരെ രണ്ടുപേരെയും സംശയാർത്തതോടെ തന്നെ നോക്കി. Lachu, meet my father, വലിയ വീട്ടിൽ അലക്സാണ്ടർ. അവളുടെ കണ്ണുകൾ മിഴിഞ്ഞു വന്നു. അമ്മയെക്കുറിച്ച് പറയുന്നതല്ലാതെ ഒരിക്കൽ പോലും ശ്രീഹരി അച്ഛനെക്കുറിച്ച് പറഞ്ഞത് ഓർമ്മയിലില്ല. മുൻപെപ്പോഴോ സാഹചര്യങ്ങൾക്ക് നിമിത്തം വേർപിരിയേണ്ടി വന്നവരെക്കുറിച്ച് അശോകേട്ടൻ പറഞ്ഞത് മനസ്സിലെത്തി. എന്നാലും ഇങ്ങനെ ഒരാൾ.
നോക്കിലും വാക്കിലും നടപ്പിലും നിറഞ്ഞു നിൽക്കുന്ന ചങ്കൂറ്റം, കൂസലില്ലായ്മ, അളന്നു മുറിച്ചെടുക്കുന്ന പ്രവൃത്തികൾ, നോട്ടത്തിലെ ആജ്ഞാശക്തി. എന്നാൽ തങ്ങളെ കാണുമ്പോൾ അടിമുടി വിടരുന്ന വാത്സല്യഭാവം. ഒരു വേള അച്ഛനെയും മകനെയും അവൾ കണ്ണു ചിമ്മാതെ നോക്കി നിന്നു. ഒരേ ജനുസ്, കടുകിട മാറിയിട്ടില്ല. രക്തത്തിൻ്റെ ഗുണം. മുന്നിൽ കാണുന്ന അതികായനോട് ബഹുമാനവും സ്നേഹവും തോന്നിപ്പോയി. മോളെന്നെ പപ്പാന്ന് വിളിച്ചാൽ മതി. ഒരുപാട് സംശയങ്ങൾ ഉണ്ടാവുന്നറിയാം. അതൊക്കെ സമയം പോലെ കൊച്ചു മാറ്റിത്തരും അല്ലേടാ? ശ്രീഹരിയുടെ ഇടം തോളിൽ മുഷ്ടി ചുരുട്ടി ഒന്നിടിച്ചിട്ട് അലക്സാണ്ടർ ചിരിച്ചു. ചിരിക്കുക മാത്രം ചെയ്ത് അവൻ ലച്ചുവിൻ്റെ വിരലുകളിൽ കൈകോർത്ത് പുറത്തേക്ക് നടന്നു. എന്തായാലും കുറേ കാര്യങ്ങൾ ചെയ്തു തീർക്കാനില്ലേ, അതൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ചു വാ. വലിയ വീടിൻ്റെ വാതിൽ നിനക്ക് വേണ്ടിയാണ് തുറന്നിട്ടിരിക്കുന്നത്. ശ്രീഹരിയെ നെഞ്ചോട് ചേർത്ത് അയാൾ പറയുമ്പോൾ കണ്ണിലൂറിയ നനവ് മറക്കാൻ പീലികൾ തുടരെ ചിമ്മി. ഒരുമിച്ച് വരണട്ടോ, സന്തോഷായിരിക്ക്. എൻ്റെ ചെക്കൻ ആണൊരുത്തനാ, ഒരിക്കലും മോളെ വേദനിപ്പിക്കില്ല. എന്തേലും പ്രയാസം തോന്നിയാൽ ഒരു കോൾ ചെയ്താൽ മാത്രം മതി. എവിടെയാണേലും പപ്പ ഓടിയെത്തും. ശ്രീലക്ഷ്മിയുടെ നെറുകയിൽ അയാൾ പതിയെ തലോടി. ഒരുപാട് വർഷങ്ങൾക്കിപ്പുറം ലഭിച്ച പിതാവിൻ്റെ സ്നേഹച്ചൂടിൽ അവൾ കൂടുതൽ ചേർന്ന് നിന്നു. അധികം താമസിയാതെ അലക്സാണ്ടർ തിരിച്ചുപോയി. ശ്രീഹരി അപ്പോഴും സാവിത്രിയുടെ അവസ്ഥയെക്കുറിച്ച് ലച്ചുവിനോട് സൂചിപ്പിച്ചിരുന്നില്ല. ഈ ഒരു സാഹചര്യത്തിൽ അവളോട് പറയുന്നതിനേക്കാൾ നല്ലത് നേരിട്ട് പോകുന്നതാണെന്ന് തോന്നിയിരുന്നു. മാറി നിന്ന് മഹേഷിനോട് സംസാരിക്കുന്ന അപ്പുവിനെയും കൂട്ടി ശ്രീഹരി കാർ പാർക്കിങ്ങിലേക്ക് നടന്നു. വലത് കൈയിൽ അപ്പുവിനെയും ഇടത് കൈയിൽ ശ്രീലക്ഷ്മിയെയും ചേർത്ത് മുന്നോട്ട് നടന്നപ്പോൾ അവന് പറഞ്ഞറിയിക്കാൻ കഴിയാത്ത വികാരം മനസ്സിലുടലെടുത്തു. മുന്നിൽ കണ്ട വണ്ടിയിലേക്ക് നോക്കിയ അപ്പുവിൻ്റെ കണ്ണുകൾ വിടർന്നു വന്നു. ഇത് ഹരിയേട്ടൻ്റെ വണ്ടിയാണോ? ആകാംക്ഷയോടെ അവൻ ചോദിച്ചപ്പോൾ ശ്രീഹരി ചിരിച്ചുകൊണ്ട് തലയാട്ടി. അപ്പു തലയ്ക്ക് കൈ കൊടുത്തു. തലയെടുപ്പോടെ നിൽക്കുന്ന റോൾസ് റോയ്സ് ഗോസ്റ്റിൻ്റെ സീ ഗ്രീൻ കളർ വെയിലിൽ തിളങ്ങി. രാവിലെ മുതൽ താനൊരു സ്വപ്നലോകത്താണ് എന്ന് ശ്രീലക്ഷ്മിക്ക് തോന്നിപ്പോയിരുന്നു. മുന്നിൽ നിൽക്കുന്നവനെക്കുറിച്ച് അറിയാൻ പലതും ബാക്കിയുണ്ടെന്ന് മനസ്സ് പറഞ്ഞുകൊണ്ടിരുന്നു. പക്ഷേ ചോദിക്കാതെ തന്നെ അവൻ പറയുന്ന സമയത്തിന് വേണ്ടി കാത്തിരിക്കാൻ അവൾ തയ്യാറായിരുന്നു.
ദീർഘനിശ്വാസത്തോടെ ശ്രീഹരി തുറന്നുകൊടുത്ത കോ ഡ്രൈവർ സീറ്റിലേക്ക് സാരി ഒതുക്കിപ്പിടിച്ച് അവളിരുന്നു. അപ്പോഴേക്കും ഡോർ തുറന്ന് പുറകിലേക്ക് അപ്പു കയറിയിരുന്നു. പോകാം. ശ്രീഹരി സീറ്റ് ബെൽറ്റ് ഇട്ടുകൊണ്ട് തല ചെരിച്ച് ലച്ചുവിനെ നോക്കി. കണ്ണു ചിമ്മി അനുവാദം കൊടുത്തപ്പോൾ ആഡംബരക്കാർ അതിവേഗം നഗരത്തിന്റെ തിരക്കിലേക്ക് ഊളിയിട്ടു. അവർക്ക് പുറകിൽ മിതമായ അകലം പാലിച്ച് മൂവർ സംഘവും. തലേ ദിവസം വീട്ടിൽ പോകാത്തതിനാൽ മഹേഷ് തിരിച്ചു പോയിരുന്നു. എസ് എൽ ഹോസ്പിറ്റലിന്റെ അണ്ടർഗ്രൗണ്ട് പാസേജിലേക്ക് വണ്ടി തിരിഞ്ഞപ്പോഴാണ് ശ്രീലക്ഷ്മി ചിന്തകളിൽ നിന്നുണർന്നത്. മുമ്പൊരു തവണ ഇവിടെ വന്ന ഓർമ്മയിൽ ഇപ്പോൾ എന്താ കാര്യമെന്ന രീതിയിൽ അവൾ ശ്രീഹരിയെ സംശയത്തോടെ നോക്കി. എന്താ ഇവിടെ? എനിക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ. പിന്നെന്താ? വെപ്രാളം നിറഞ്ഞ ശബ്ദം തിരിച്ചറിഞ്ഞെങ്കിലും ശ്രീഹരി ഡോർ തുറന്ന് അവളെ കൈ പിടിച്ചിറക്കി. അപ്പു ചേച്ചിയുടെ ഭാഗത്തേക്ക് നോക്കാനേ പോയില്ല. എന്നോട് പറയാത്ത എന്തെങ്കിലും കാര്യമുണ്ടോ ശ്രീയേട്ടാ? ശരീരമാകെ വിറയൽ പടരുന്നത് അവൾ അറിയുന്നുണ്ട്. വാ, പറയാം. അവളെയും ചേർത്ത് നടന്നപ്പോൾ അവർക്ക് വേണ്ടി സമയം നൽകിക്കൊണ്ട് അപ്പു വേഗത്തിൽ മുന്നോട്ടേക്കോടി. കാര്യങ്ങളെല്ലാം ഒരുവിധം അവളെ പറഞ്ഞു മനസ്സിലാക്കിയെങ്കിലും അവയൊന്നും ഉൾക്കൊള്ളാനാവാതെ മരവിച്ചതുപോലെ ശ്രീലക്ഷ്മി നിന്നു. കത്തിന്റെ കാര്യം മനഃപൂർവ്വം ശ്രീഹരി പറഞ്ഞില്ല. അതിന്റെ ആവശ്യമുണ്ടെന്ന് അവന് തോന്നിയതുമില്ല. ഇടറിയ കാലുകളോടെ നടന്ന ലച്ചുവിനെ കൂടുതൽ നെഞ്ചോട് ചേർത്ത് പിടിച്ചു അവൻ. അവരെത്തുമ്പോഴേക്കും സാവിത്രിയെ റൂമിലേക്ക് മാറ്റിയിരുന്നു. അപകടനില തരണം ചെയ്തതിനാൽ രണ്ട് ദിവസം കൊണ്ട് ഡിസ്ചാർജ് ചെയ്യാമെന്ന് ഡോക്ടർ അറിയിച്ചു. റൂമിന്റെ വാതിൽ തുറന്ന് ശ്രീഹരിയാണ് ആദ്യം അകത്തേക്ക് കടന്നത്. പവിത്രൻ പുറത്തു തന്നെ ഉണ്ടായിരുന്നു. ദേവനിൽ നിന്ന് കേട്ട കാര്യങ്ങൾ ശ്രീലക്ഷ്മിയെ തളർത്തിയിരുന്നുവെങ്കിലും അതിനൊക്കെ മുകളിൽ അമ്മയോടുള്ള സ്നേഹം അവളെ ഉലച്ചു കളഞ്ഞു. അമ്മ ഇച്ചേച്ചി. കണ്ണുകൾ അടച്ചു കിടന്ന സാവിത്രിയുടെ തോളിൽ പതിയെ തട്ടിക്കൊണ്ട് അപ്പു വിളിച്ചു. കണ്ണുകൾ ചിമ്മി തുറന്നുകൊണ്ട് അവർ അവൾക്ക് നേരെ മുഖം തിരിച്ചു. രണ്ടുപേരും പരസ്പരം നോക്കി. നെറ്റിയിലെ സിന്ദൂര ചുവപ്പും കഴുത്തിലെ താലിമാലയും കണ്ട് സാവിത്രിയുടെ കണ്ണുകൾ തിളങ്ങി. നിറഞ്ഞു നിന്ന സന്തോഷത്തോടെ വിരലുകൾ മാത്രം ഉയർത്തി അവളെ അടുത്തേക്ക് വിളിച്ചു. ചുണ്ടുകൾ വിതുമ്പി. കണ്ണീരുകൊണ്ട് കവിൾത്തടം നനഞ്ഞു. അവളുടെ വേദനിച്ച മുഖം കാണാനാവാതെ ശ്രീഹരി കണ്ണുകൾ ഇറുക്കെ അടച്ചു. ഏത് സാഹചര്യത്തിലാണെങ്കിലും അതവന് സഹിക്കാനാവുന്നതല്ല. അമ്മേ. ശ്രീലക്ഷ്മി സാവിത്രിയുടെ നെറുകയിൽ പതിയെ തടവി. എൻ്റെ കുഞ്ഞെ, നിന്നെ ഇങ്ങനെ കാണാൻ ഞാൻ എത്ര കൊതിച്ചിരുന്നുവെന്നോ. ഇനി മരിക്കുവാനാണെങ്കിൽ പോലും സന്തോഷമേ ഉള്ളൂ. അപ്പൂനെ നിങ്ങൾ പൊന്നുപോലെ നോക്കുമെന്ന് അമ്മയ്ക്കറിയാം.
ചിലമ്പിച്ച ശബ്ദം പുറത്തു വന്നപ്പോൾ വേദനയോടെ ശ്രീലക്ഷ്മി അവരുടെ കണ്ണീരൊപ്പി. അമ്മ എന്തൊക്കെയാണീ പറയുന്നത്? ഇപ്പോൾ ഒരു പ്രശ്നവുമില്ല. ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ ഞങ്ങൾക്ക് സങ്കടാവും. അതല്ല മോളെ, ഞാൻ ഞാനിതൊക്കെ അർഹിക്കുന്നുണ്ട്. തെറ്റുകൾ തിരുത്താൻ പോലും ഇനി കഴിയില്ല. അത്രയേറെ ഞാൻ. എൻ്റെ മോളെല്ലാം അറിയണം. എല്ലാം അറിഞ്ഞാൽ അമ്മയെ നീ വെറുക്കും. എന്നാലും സാരമില്ല. എന്നോട് ക്ഷമിക്കാൻ പറ്റുമോ മോളെ? ഞാൻ നിന്റെ അച്ഛനെ. തുടർന്ന് പറയാൻ തുടങ്ങിയ സാവിത്രിയെ ശ്രീലക്ഷ്മി വിലക്കി. പഴയതൊന്നും അമ്മ ഇനി ഓർക്കണ്ട. അതൊക്കെ കഴിഞ്ഞ കാര്യങ്ങളാണ്. എത്രയൊക്കെ ശ്രമിച്ചാലും തിരുത്താൻ കഴിയില്ല. ചെയ്തത് തെറ്റാണ് എന്ന തോന്നൽ തന്നെ ധാരാളം. എനിക്ക് അമ്മയിൽ നിന്ന് അതൊന്നും കേൾക്കാൻ വയ്യാഞ്ഞിട്ടാണ്. ഞാനറിയുന്ന ഒരമ്മയുണ്ട്. ഞങ്ങളെ ഏതവസ്ഥയിലും പൊതിഞ്ഞു സൂക്ഷിക്കുന്ന ഒരമ്മ. അത് മതി. മറ്റെന്തെങ്കിലും അമ്മയെക്കുറിച്ച് ഓർക്കാൻ ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. ഇനി അതൊന്നും ആരോടും പറയുകയും വേണ്ട. ശ്രീലക്ഷ്മിയുടെ വാക്കുകളിൽ സാവിത്രിയുടെ കണ്ണുകൾ തുറിച്ചു വന്നു. അവൾക്ക് എന്തൊക്കെയോ അറിയാമെന്ന് മനസ്സിലായി. കണ്ണുകൾ നിറഞ്ഞൊഴുകി. നെഞ്ചൊക്കെ വല്ലാതെ വേദനിക്കുന്നുണ്ട്. ഇത്രയും കാലം അടക്കി വെച്ചതാണ് ഒരു മകൾ അമ്മയിൽ നിന്ന് ഒരിക്കലും അറിയാൻ പാടില്ലാത്ത കാര്യങ്ങൾ. സാവിത്രി വല്ലാതെ നിസ്സഹായയായിപ്പോയി. എങ്കിലും തൻ്റെ മകൾ തന്നെ വെറുത്തില്ലല്ലോ എന്ന സമാധാനം അവരിൽ നിറഞ്ഞു. കാര്യങ്ങൾ ഒന്നും മനസ്സിലായില്ലെങ്കിലും അപ്പുവിൻ്റെ കണ്ണും നിറഞ്ഞുപോയി. സാവിത്രിയെ ഡിസ്ചാർജ് ചെയ്യുന്നത് വരെ ശ്രീലക്ഷ്മിയും ശ്രീഹരിയും അവർക്കൊപ്പം തന്നെ നിന്നു. ഇനി തിരിച്ച് ആ വീട്ടിലേക്ക് പോകില്ല എന്ന് സാവിത്രി തീരുമാനിച്ചിരുന്നു. ഏതെങ്കിലും വാടക വീട് നോക്കണം. അപ്പുവിൻ്റെ പഠനം കഴിയുന്നത് വരെ പിടിച്ചു നിൽക്കണം. അത്രയേ അവർക്കുണ്ടായിരുന്നുള്ളൂ. ആരെയോർത്താണോ ഇത്രയും കാലം വേവലാതിപ്പെട്ടത്, അവളിപ്പോൾ ഈ ലോകത്ത് ഏറ്റവും സുരക്ഷിതമായ ഇടത്താണെന്ന് രണ്ട് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ബോധ്യപ്പെട്ടതാണ്. സാധനങ്ങളെല്ലാം എടുത്തു വെക്കുന്നതിനിടയിൽ ഡോർ തുറന്ന് മഹേഷും അമ്പതിനോടടുത്ത് പ്രായമുള്ള ഒരു സ്ത്രീയും അകത്തേക്ക് വന്നു. ഒറ്റ നോട്ടത്തിൽ മഹേഷിൻ്റെ അമ്മയാണ് എന്ന് മനസ്സിലായി. ശ്രീഹരി അവരെ സ്നേഹത്തോടെ അകത്തേക്ക് ക്ഷണിച്ചു. ഇതാണ് രാധമ്മേ, എൻ്റെ പെണ്ണ്, ശ്രീലക്ഷ്മി. ഇടുപ്പിലമർത്തി നെഞ്ചോട് ചേർത്ത് നിർത്തി അവൻ പരിചയപ്പെടുത്തി. അത് എനിക്ക് കണ്ടപ്പോഴേ മനസ്സിലായി കുഞ്ഞേ. രാധ അവളുടെ കൈ പിടിച്ച് സ്നേഹത്തോടെ നോക്കി. മഹി, അതിങ്ങെടുക്ക്. മഹേഷ് എന്തോ ഓർത്തതുപോലെ പാൻറ്റിൻ്റെ പോക്കറ്റിൽ നിന്ന് ഒരു പൊതി എടുത്ത് നീട്ടി. റോസ് നിറത്തിലുള്ള റാപ്പ് തുറന്ന് ഒരു ചെറിയ മോതിരം ശ്രീലക്ഷ്മിയുടെ വിരലിൽ ഇട്ട് കൊടുത്തു. അതിശയത്തോടെ അവൾ മഹേഷിനെയും രാധയെയും മാറി മാറി നോക്കി. വിവാഹ സമ്മാനാണ്. ഇപ്പോൾ ഇത് തരാനേ അമ്മയ്ക്ക് നിവൃത്തിയുള്ളൂ. ഇനിയും സമയമുണ്ടല്ലോ അല്ലേ?
കള്ളച്ചിരിയോടെ അവർ ശ്രീഹരിയെ നോക്കിയപ്പോൾ അവനതിന് ഒറ്റക്കണ്ണിറുക്കി ചിരിച്ചു. എന്നാൽ ആ കാഴ്ച കണ്ട് സാവിത്രി കുറ്റബോധത്തോടെ മുഖം താഴ്ത്തി. തൻ്റെ മകളുടെ വിവാഹത്തിന് ഒരു തരി പൊന്നുപോലും കൊടുക്കാനുള്ള വക തനിക്കില്ലല്ലോ എന്നോർത്ത് അവരുടെ നെഞ്ചു വിങ്ങി. ലച്ചുവിനേക്കാൾ വലിയ സമ്മാനം ഈ ജന്മത്തിൽ അമ്മ എനിക്ക് തരാനില്ല. അവരുടെ മാറിയ മുഖം തിരിച്ചറിഞ്ഞ് ശ്രീഹരി രണ്ട് കൈയും കൂട്ടിപ്പിടിച്ച് നെഞ്ചോട് ചേർത്ത് പറഞ്ഞു. ആ വാക്കുകൾ മാത്രം മതിയായിരുന്നു അമ്മയുടെ മനസ്സ് നിറയാൻ. രണ്ട് മാസം ഞാനും ലച്ചുവും വീട്ടിലുണ്ടാകില്ല. തൽക്കാലം അമ്മയും അപ്പുവും അവിടെ നിന്നാൽ മതി. സഹായത്തിന് രാധമ്മയും മഹേഷും ഉണ്ടാവും. എതിര് പറയേണ്ട ഒരു കാര്യവുമില്ല. ഞാൻ തീരുമാനിച്ചതാണ്. ബാക്കിയെല്ലാം ഞങ്ങൾ തിരിച്ചു വന്നിട്ട് ആലോചിക്കാം. ഇപ്പോൾ കൂടുതലൊന്നും ഓർത്ത് വിഷമിക്കണ്ട. എന്നെയും ഒരു മകനായി കണ്ടാൽ മതി. അപ്പോൾ ഈ ബുദ്ധിമുട്ടൊന്നും തോന്നില്ല. ഇത്തവണ ഞെട്ടിയത് ശ്രീലക്ഷ്മിയാണ്. താമസിക്കാൻ എന്തെങ്കിലും സൗകര്യം ചെയ്തു കൊടുക്കുമെന്നല്ലാതെ അവരെ വീട്ടിൽ നിർത്തുമെന്ന് അവൾ ഒട്ടും കരുതിയിരുന്നില്ല. അവൾ ശ്രീഹരിയെ അതീവ പ്രണയത്തോടെ നോക്കി. തനിക്കൊപ്പം തൻ്റെ വേണ്ടപ്പെട്ടവരെയും ചേർത്ത് പിടിക്കാനുള്ള ആ മനസ്സിനോട് ബഹുമാനം തോന്നി. അവൻ്റെ നെഞ്ചോട് ചേർന്ന് നിന്ന് അവൾ പൂർണ്ണമായും അവനെ വരിഞ്ഞു മുറുക്കി. ചുണ്ട് പതിഞ്ഞ ഇടം ചുംബിച്ചമർത്തി. ചിരിയോടെ അത് ഏറ്റുവാങ്ങി അവൻ രണ്ട് കൈകൊണ്ടും കൂടുതൽ അമർത്തിപ്പിടിച്ചു. എല്ലാവരെയും പറഞ്ഞുവിട്ട ശേഷം കാർ പാർക്കിങ്ങിൽ ലച്ചുവും ശ്രീഹരിയും മാത്രമായി. ലച്ചു, ഞാനൊരു കാര്യം പറയുന്നത് ശ്രദ്ധിച്ച് കേൾക്കണം. നമ്മളിപ്പോൾ പോകാൻ പോകുന്നത് എൻ്റെ അമ്മയുടെ വീട്ടിലേക്കാണ്, ശ്രീമംഗലത്ത്. അവിടെ എനിക്കുള്ള എല്ലാ അധികാരവും അവകാശവും നിനക്കുണ്ട്. നിനക്കില്ലാത്തതൊന്നും എനിക്കില്ല എന്നുകൂടി ഓർക്കണം. നിന്നെ ആരെങ്കിലും അപമാനിക്കുന്നത് എന്നെ അപമാനിക്കുന്നതിന് തുല്യമാണ്. മറുപടി പറയേണ്ടിടത്ത് മിണ്ടാതിരിക്കരുത്, അതാരുടെ മുന്നിലാണെങ്കിലും. ലച്ചു ശ്രീഹരിയുടെ പെണ്ണാണെന്ന് പറയുന്നതിനൊപ്പം വിലയുണ്ട് ശ്രീലക്ഷ്മിയുടെ പാതിയാണ് ശ്രീഹരി എന്ന് പറയുന്നത്. ഇഷ്ടമില്ലാത്ത ഒരു കാര്യവും ചെയ്യരുത്, അതാര് പറഞ്ഞിട്ടാണെങ്കിലും. ഇതൊക്കെ എപ്പോഴും മനസ്സിലുണ്ടാവണം കേട്ടോ. ലച്ചുവിനെ ചേർത്ത് പിടിച്ച് കവിളിലായി അമർത്തിപ്പിടിച്ച് മുത്തം നൽകിയവൻ. വരാൻ പോകുന്ന സാഹചര്യം അത്ര എളുപ്പമാകില്ല എന്ന് ആ വാക്കുകൾ ശ്രീലക്ഷ്മിക്ക് വ്യക്തമായിരുന്നു. അല്പം പരിഭ്രമം തോന്നിയെങ്കിലും അവനെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് എല്ലാറ്റിനും തലയാട്ടി.